ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സൗന്ദര്യവൽക്കരണത്തിന്റെ ആവശ്യത്തെക്കുറിച്ച് വിവരിക്കുന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ bijulakshmanan place maker. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം പാലക്കാട് ജില്ലയുടെ ഒരു പ്രശസ്ത ടൂറിസ്റ്റ് കേന്ദ്രമായ പോത്തുണ്ടി ഡാമാണ്. പക്ഷേ ഈ വീഡിയോ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പോത്തുണ്ടി ഡാമിനെ കുറിച്ചാണെങ്കിലും കൂടുതലും ഇതുപോലുള്ള സ്ഥലങ്ങൾ, ഈ കാണുന്ന ഈ വഴിയോരങ്ങൾ, ഈ കനാലോരങ്ങൾ, ഈ വൃത്തിയില്ലാത്ത സ്ഥലങ്ങൾ എങ്ങനെ വൃത്തിയാക്കിയെടുക്കുക, അതിന് എന്തൊക്കെ ചെയ്യാൻ, അത് അങ്ങനെ എടുത്ത് എന്തൊക്കെ നമുക്ക് നേട്ടമുണ്ടാക്കുക എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നെല്ലിയാമ്പതി മലയുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഡാമാണ് പോത്തുണ്ടി ഡാം. ഇതിന് അടുത്ത് തന്നെ ഒരു ഗാർഡനുമുണ്ട്. അതും അത്രയും മനോഹരമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് പരിപാലിച്ചു പോരുന്നു. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതിയിലേക്ക് അവധി ദിവസങ്ങളിൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്താറുണ്ട്. അതിൽ വളരെ കുറച്ച് ടൂറിസ്റ്റുകൾ മാത്രമാണ് അന്ന് രാത്രി നെല്ലിയാമ്പതി സ്റ്റേ ചെയ്യുന്നത്. അവിടെ അത്രയ്ക്കുള്ള സൗകര്യമേ ഉള്ളൂ. അതിൻ്റെ ഒരു കുറവ് കാരണം കൊണ്ട് ടൂറിസത്തിൻ്റെ നിർവചന പ്രകാരം ഒരു സഞ്ചാരി 24 മണിക്കൂർ കൂടുതൽ അവിടെ ഇരുന്നാലേ ഒരു ടൂറിസ്റ്റ് എന്ന് പറയാൻ പറ്റൂ. പക്ഷേ നമുക്കതിനുള്ള പല പരിമിതികൾ കാരണം അത്രയ്ക്ക് എത്തുന്നില്ല. അതിനെ ഒരു പിക്നിക് സ്പോട്ടായിട്ടാണ് ആളുകൾ ഇതിനൊക്കെ കാണുന്നത്. ടൂറിസ്റ്റ് എന്ന് പറയാമെങ്കിലും ഒരു പിക്നിക് സ്പോട്ട്, രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്ന ഒരു പിക്നിക് സ്പോട്ട്. ഒട്ടുമിക്ക ആളുകളും സന്ദർശിക്കുന്നത് ആ ഡാം റിസർവോയറും ഗാർഡനുമാണ്. പിന്നെ ഇത് കൂടാതെ ഇവിടെ പുതിയ കുറച്ച് റൈഡുകൾ അതും കൂടെ ഇവിടെയുണ്ട്. അതും വളരെ തന്നെ വളരെ വളരെ മനോഹരമാണ്. രാത്രി നെല്ലിയാമ്പതി താമസിക്കാൻ പ്രത്യേക ഒരു സുഖം തന്നെയാണ്. നല്ല മഞ്ഞും നല്ല കാലാവസ്ഥയും നല്ലൊരു വൈബാണ്. ഞാൻ ഒരിക്കൽ താമസിച്ചിട്ടുണ്ട്. നല്ല ഗംഭീരമാണ്.
പറഞ്ഞു വരുന്നത് ടൂറിസത്തെ കുറിച്ചാണെങ്കിലും ഇപ്പോൾ പോത്തുണ്ടി ഡാമിനെ കുറിച്ചാണ്. അത് പോത്തുണ്ടി ഡാം പരിസരം നമുക്ക് ഇനിയും കൂടെ മനോഹരമാക്കേണ്ടിയിരിക്കുന്നു എന്ന് വേണം തന്നെ പറയാം. ഈ കാണുന്ന വഴിയോരങ്ങൾ ഇതുപോലെ കാട് പിടിച്ച് കിടന്ന് പുൽ വെട്ടിയിട്ടാൽ മാത്രം പോരാ, നല്ല മരങ്ങൾ വളർത്തി അത് പരിപാലിച്ച് അതിനിടയിൽ വിളക്കുകാലുകളും ഗാർഡൻ ചെടികളും പുൽത്തകിടികളും നടപ്പാതകളും വേസ്റ്റ് ബിൻ എന്നിവ ഒരു ക്രമീകരണത്തിൽ, ഒരു ഗംഭീര ക്രമീകരണത്തിൽ ആസ്വാദനമായ രീതി ഒരുക്കുകയാണ് ഇനിയുള്ള കാലത്ത് ചെയ്യേണ്ടത്. ടൂറിസം അങ്ങനെയാണ് പുഷ്ടിപ്പെടുക. ഇവിടെ വരുന്ന ആളുകൾക്ക് കുറച്ചു നേരം ഇവിടെ ഇരിക്കാൻ, എവിടെയാണ് അവിടെ ഇരിക്കാൻ, ഒരു ഫോട്ടോ എടുക്കാൻ, ഒരു ഓരോ സ്ഥലം ഓരോ selfie spot, beauty spot ആക്കുന്ന രീതിയിൽ വേണം ഇവിടെ വളർത്തിയെടുക്കാൻ. ഈ ഡാമിന്റെ മുന്നിൽ നിന്ന് ആ ചെക്ക് പോസ്റ്റിലേക്ക് ഏകദേശം 800 മീറ്റർ ഉണ്ട്. ആ 800 മീറ്റർ ഗംഭീരമായി അതിന് മരങ്ങളും പൂച്ചെടികളും വെച്ച് വിളക്കുകാലുകളും കാഴ്ചകളും വെക്കുകയാണെങ്കിൽ തന്നെ ആ ഒറ്റ കാഴ്ച കാണുന്ന ആളുകൾ വന്ന് ഇവിടെ നന്നായിട്ട് കൂടുതൽ കൂടുതൽ ആളുകൾ വരും. അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ തന്നെ ഗംഭീരമായ ഒരു കാഴ്ചയായിരിക്കും സഞ്ചാരികൾക്ക് ഇവിടെ നിന്നും ലഭിക്കുക. അതുകൊണ്ട് അവർ നല്ല സാറ്റിസ്ഫൈ തന്നെ ഇത് ഒരു സന്തോഷകരമായി തന്നെ ഇവിടുന്ന് മടങ്ങിപ്പോകും. അത് എല്ലാവർക്കും ഷെയർ ചെയ്യും. അങ്ങനെ കൂടുതൽ ഈ നെല്ലിയാമ്പതി പോത്തുണ്ടി കൂടുതൽ പേരിലേക്ക് എത്തും. അല്ലാതെ ഇതുപോലെ കാട് പിടിച്ച് കിടന്ന് ഇതുപോലെ വൃത്തിയാക്കാതെ, ഇതുപോലെ പുല്ലൊന്നും വെട്ടി വൃത്തിയാക്കാതെ കിടന്നാൽ ഇത് കൂടുതൽ ഒരു കാലത്തും വളരുകയില്ല. ഈ കാണുന്ന പോലെയല്ലേ നമ്മൾ ഇനി ചെയ്യേണ്ടത്. അതിമനോഹരമാക്കണം. ഓരോ പാർക്കിങ്ങിനും ഓരോ വിശ്രമിക്കാനും ഇരിക്കാനും ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനും വഴിയോരങ്ങളും എല്ലാം ഓരോ സെറ്റപ്പ് ചെയ്തെടുക്കണം. ആ പാർക്കിങ്ങിന് വ്യക്തമായ ഒരു സ്ഥാനം വേണം. എല്ലാത്തിനും ഒരു വ്യക്തമായ സ്ഥാനം നിർണ്ണയിക്കണം. കൂടാതെ ഒരു washroom, food kiosk, cafeteria എല്ലാ നിശ്ചിത പ്രദേശങ്ങളിൽ വേണം. ഓരോ സ്ഥലവും ദിവസവും മെയിൻറ്റെയിൻ ചെയ്ത് പരിപാലിച്ചു കൊണ്ടിരിക്കണം. ഇതിനൊരു പ്രത്യേക ഏജൻസി ഏൽപ്പിച്ചാൽ തന്നെ കുഴപ്പമില്ല. പക്ഷെ അത്രയ്ക്കും ഗംഭീരമായിരിക്കണം. ആളുകൾക്ക് ഗാർഡന്റെ അകത്ത് പുറത്ത് നിൽക്കാനുള്ള സൗകര്യം, പുറത്ത് നിൽക്കാനുള്ള മനസ്സും കൂടെ ഉണ്ടാക്കിയെടുക്കണം. ഞാൻ അതിന്റെ ഭാഗമായി കുറച്ച് മരങ്ങൾ ഈ 800 മീറ്റർ ഭാഗത്ത് ഒരു 50 മരങ്ങൾ വെച്ചിട്ടുണ്ട്. 50 50 തണൽ മരങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊരു 10 എണ്ണം പലവിധ കാരണങ്ങളാൽ കേടുവന്നു പോയി. ഇപ്പോൾ 40 മരങ്ങൾ ആ ഭാഗത്തുണ്ട്. ഈ കാണുന്ന മരം ഞാൻ വെച്ച മരമാണ്. ഇതുപോലെ കുറെ മരങ്ങൾ വന്നു, കുറെ മരങ്ങൾ ആളുകൾ തന്നെ മുറിച്ചു വിട്ടു. എങ്കിലും 40 മരത്തോളം ഇവിടെയുണ്ട്. നോക്കൂ, ഇതുപോലെ നല്ല ഗംഭീരമായ ഒരു സ്ഥലം നമുക്ക് കിട്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. ഇതൊരു പിക്നിക് സ്പോട്ട് തന്നെ പറയാം. ഒരു ടൂറിസ്റ്റ് പ്രദേശം എങ്ങനെ ഇതിനെ പറയാൻ പറ്റും? ചപ്പുചവറുകൾ, പുല്ലുകൾ ഓരോ സ്ഥലം വൃത്തിയാക്കി എടുക്കണം. ഓരോ നല്ല ഒരു അതിമനോഹരമാകണം. ഒരു കുതിര സവാരി പോകുന്നെങ്കിൽ തന്നെ ആ കുതിര സവാരിക്ക് രണ്ട് ഭാഗവും റോഡിന് ഇരുവശവും അതിമനോഹരമാകണം. ഇത് ഇവിടെ വന്ന പുതിയ റിസോർട്ടാണ്, പുതിയൊരു ഹോം സ്റ്റേ. അതിഗംഭീരമായ ഒരു ഹോം സ്റ്റേ തന്നെയാണ് മംഗല്യ. ഗംഭീരമായ ഹോം സ്റ്റേ. കുറെ അധികം റൂമുകളുണ്ട്. ഇവിടെ കുറെ ആളുകൾ തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാറുണ്ട്. അതിമനോഹരമാണ്. നമ്മുടെ വീഡിയോയിലേക്ക് വരാം. ഈ ചപ്പുചവറുകളൊക്കെ ഒന്ന് മാറ്റി ഓരോ ഭാഗവും വൃത്തിയാക്കി എടുക്കാൻ, ഓരോ ഭാഗവും നല്ല ഇവരൊക്കെ ഈ താഴ്ഭാഗങ്ങളിൽ സ്റ്റെപ്പ് ഇരിക്കാനുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായി കുറെ ഒന്നിച്ച ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ്. പിന്നെ ഓരോ കലാരൂപങ്ങൾ, ഓരോ ആർട്ട് വർക്കുകൾ, ഓരോരോ സെൽഫി പോയിന്റ്, ഓരോ സെൽഫി സ്പോട്ട്, ബ്യൂട്ടി സ്പോട്ട്, ഓരോ ഓരോ കലാരൂപങ്ങൾ, ഓരോ മാതൃകകൾ എന്നിവയൊക്കെ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ തന്നെയാണ് ഒരു ടൂറിസ്റ്റ് പ്രദേശത്തെ ഏറ്റവും കൂടുതൽ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഉള്ളിൽ കുറെ ഇതിന്റെ അകത്ത് കുറെ റൈഡുകൾ ഉണ്ടെങ്കിലും അതിന് പുറത്തും കൂടെ മനോഹരമാക്കണം. പിന്നെ വ്യക്തമായ മതിൽ സംവിധാനമുണ്ട്. ഓരോന്നും ഓരോ കലാരൂപമാക്കി എടുക്കണം. കാണാൻ നല്ല പച്ചപ്പുണ്ട്. മഴക്കാലത്ത് ഇതിൽ നല്ല പച്ചപ്പായിരിക്കും. പക്ഷേ പച്ചപ്പ് കൂടുന്നതുകൊണ്ട് റോഡിന്റെ വീതി കുറയും മഴക്കാലത്ത്. അതായത് റോഡ് മഴക്കാലത്ത് പുല്ല് വെട്ടൽ ഇത്തിരി കമ്മിയായത് കൊണ്ട് റോഡ് വീതി കുറയും. അതൊക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. കാണുന്ന എന്ത് നല്ല മനോഹരമായ കാഴ്ച. ഇനി നമുക്ക് ഇനി നല്ല കൂടുതൽ ചെയ്യാൻ ഇവിടെ പറ്റും. പക്ഷെ നമ്മൾ ഇതിന് ചെയ്യുന്നില്ല.
ഒരു നെല്ലിയാമ്പതി പോത്തുണ്ടി നിന്ന് നെല്ലിയാമ്പതിക്ക് റോപ്പ് അല്ലെങ്കിൽ കൂടാതെ ഗാർഡനിൽ ഡാം സൈഡിൽ ഒരു ബോട്ട് സൗകര്യം ഉണ്ടെങ്കിൽ തന്നെ കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് ആകർഷിക്കും. എത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നാടിന്റെ നെല്ലിയാമ്പതിയുടെ നെന്മാറയുടെയും പുരോഗതിക്ക് വേണ്ടി. Thank you.